Hello friends, നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു സ്മാർട്ട് ക്യാമറ, എന്നാൽ ഒരുപാട് സ്മാർട്ട് ഫീച്ചേഴ്സ് ഉള്ളതാണെങ്കിലോ? ഇന്നത്തെ വീഡിയോ ഒരു കമ്പാരിസൺ അല്ല. ഇത് ഞാൻ രണ്ട് മാസമായിട്ട് പേഴ്സണലി യൂസ് ചെയ്യുന്ന Aqara എന്ന ബ്രാൻഡിൻ്റെ രണ്ട് ക്യാമറയുടെ റിയൽ യൂസർ റിവ്യൂ ആണ്. ജി ഫോർ എന്ന ഡോർബെൽ ക്യാമറയും സെയിം ബ്രാൻഡിന് തന്നെ ജി ഫൈവ് പ്രോ എന്ന ഒരു ഔട്ട്സൈഡ് ക്യാമറയും.
It looks like Richard Tom is at the door. It looks like Richard Tom is at the door.
Outside camera ഞാനൊരു വൈഫൈ, അതിൻ്റെ വൈഫൈ മോഡലാണ് യൂസ് ചെയ്തത് കേട്ടോ. ഇതിന് അൺബോക്സിംഗ് ഒന്നുമില്ല, സ്പെക് റീഡിങ്ങോ ഒന്നുമില്ല. ഇത് വയർഡ് ചെയ്തത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇത് Apple Home Secure Video set ചെയ്തത്, അലക്സയുടെ എങ്ങനെയാണ് ഇൻറ്റഗ്രേറ്റ് ചെയ്തത്, ഇതിനകത്ത് എങ്ങനെ എ I smart notifications, ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ വീഡിയോ നമുക്ക് തുടങ്ങാം. ഫ്രണ്ട്സ്, ഈ ക്യാമറ ഞാൻ രണ്ട് മന്ത് കണ്ടിന്യൂസ്ലി ഉപയോഗിക്കുന്നു. ഇത് ഡേ ആൻഡ് നൈറ്റ് ഞാൻ യൂസ് ചെയ്യുന്നു. എനിക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. രണ്ട് ക്യാമറാസിൻ്റെയും നൈറ്റ് വിഷൻ നല്ലതാണ്. എന്നാൽ ഇതിൽ ജി ഫൈവ് പ്രോ ഒരു കളേർഡ് നൈറ്റ് വിഷൻ ഉള്ള മോഡലാണ്. നിങ്ങൾക്ക് നോക്കിയാലറിയാം ഇത് ഇത് ഡേ ഫുട്ടേജും നൈറ്റ് ഫുട്ടേജുമാണ്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാൻ Apple Home plus Alexa integrate ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ ഞാൻ ബാറ്ററി ഉപയോഗിക്കാതെ ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഫുള്ളി വയർഡ് സെറ്റപ്പാണ്. അതുകൊണ്ട് ഇവൻറ്റ്സ് ഒന്നും മിസ്സാകുന്നില്ല, ബാറ്ററി തീർന്നു പോകുന്ന പേടിയും വേണ്ട. വയർഡാക്കാൻ ഒരു കാരണം കൂടിയുണ്ട്, അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ബാറ്ററി ഉപയോഗിച്ചും ഇത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ റെൻറ്റിങ് ഒക്കെ ആണെങ്കിൽ ഡ്രില്ല് ചെയ്ത് ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പം ഡോർബെല്ലിൻ്റെ ക്യാമറയുടെ പുറകിൽ നമുക്കൊരു സ്റ്റിക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്, വേണമെങ്കിൽ അങ്ങനെ വെക്കാം. ബാറ്ററി ലൈഫ് എനിക്കൊന്ന് കമ്പനി പറയുന്നത് ഒരു ഫൈവ് മന്ത്സ് ഒക്കെയാണ്. അത് നമുക്കറിയാം, യൂസർ യൂസേജ് പോലെ ഇരിക്കും. Aqara G four ten doorbell camera connect ചെയ്തത് ഒരു ആമസോണിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു ഡോർബെൽ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ട് ആണ് ഞാനിത് വയർ ചെയ്തത്. ഇത് ഒരു കേബിൾ മാനേജ്മെൻറ്റ് ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ വാളിലൂടെ വയർ വലിച്ചു. പിന്നെ ഔട്ട് സൈഡിൽ ഓൾറെഡി നമുക്കൊരു എക്സ്റ്റേണൽ പവർ സോക്കറ്റ് ഉണ്ടായതുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമുക്ക് ഈസി ആയിരുന്നു, മാനേജ് ചെയ്യാൻ പറ്റി. ഇനി നിങ്ങൾക്കൊരു ഔട്ട് സൈഡ് പവർ സോക്കറ്റ് ഇല്ലെങ്കിൽ ഡോറിന് അടുത്ത് വീടിനകത്ത് ഒരു പവർ സോക്കറ്റ് ഉണ്ടെങ്കിൽ ഒരു കേബിൾ വലിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പുതിയ വീടൊക്കെയാണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ ഒരു ഡോർബെല്ലിന് ഒരു പവർ ഇടാവുന്നതാണ്. ഇനി ഇനിയിപ്പോൾ നമ്മൾ ജി ഫൈവ് പ്രോ എന്ന ഔട്ട് സൈഡ് ക്യാമറ എങ്ങനെ കണക്ട് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ഇത് എൻ്റെ ബാക്ക് യാർഡിലാണ് ഞാൻ കൊടുത്തത്. ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ബ്ലിങ്ക് എന്ന കമ്പനിയുടെ ഒരു വെതർ റെസിസ്റ്റൻ്റ് ഉള്ള ഒരു ഫോർ മീറ്ററിൻ്റെ അഡാപ്റ്റർ മേടിച്ചു. ഇത് ഉപയോഗിച്ചാണ് ഞാൻ വയർ ചെയ്തത്. ഇനി എങ്ങനെ ഇത് ആപ്പുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ നോക്കാം. നമുക്കിത് അക്കാറ ആപ്പുമായിട്ട് വഴി കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ആപ്പിൾ ഹോമിലും കണക്ട് ചെയ്യാം. ക്യാമറയുടെ അടിഭാഗത്ത് രണ്ട് ക്യു ആർ കോഡുണ്ട്. ഒന്ന് അക്കാറ ആപ്പ് വഴി ഇൻറ്റഗ്രേറ്റ് ചെയ്യാനും അടുത്തത് ആപ്പിൾ ഹോമിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. അതിന് ആപ്പ് ഓൺ ചെയ്ത് ആപ്ലിക്കേഷന് മുകളിലായി ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. അതിൽ ആഡ് ആക്സസറി എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ക്യാമറ അടിയിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. ഞാൻ രണ്ട് ആപ്പിലും അത് സെയിം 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 ആണ്. ഞാൻ രണ്ട് ആപ്പിലും ഞാൻ കണക്റ്റും ചെയ്തിട്ടുണ്ട്. അക്കാറ ആപ്പ് വഴി നമ്മുടെ ക്യാമറ സെറ്റിങ്സ് ഒക്കെ ചെയ്യാനും നമ്മുടെ ആപ്പിൾ ഹോമിലെ ഫുട്ടേജൊക്കെ ചെക്ക് ചെയ്യാനുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ എന്തുകൊണ്ട് Apple Home secure video choose ചെയ്തെന്ന് വെച്ചാൽ ഈ ഐക്ലൗഡ് എൻക്രിപ്റ്റഡ് സ്റ്റോറേജാണ്. ആയതുകൊണ്ട് തന്നെ ഫുട്ടേജ് നമുക്ക് മിസ്സാകുന്ന പേടി വേണ്ട. പിന്നെ ആപ്പിളിനാണ് നമുക്കറിയില്ല, പ്രൈവസി ഫോക്കസ്ഡ് ആണ്. അതുകൂടാണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഫേസ് റെക്കഗ്നേഷനാണ്. അപ്പം നമ്മൾ ആരാണ് പുറത്ത് വന്നതെന്ന് സിറി അനൗൺസ് ചെയ്യും.
It looks like Richard Tom is at the door. It looks like Richard Tom is at the door.
Notification on ചെയ്തിട്ടുള്ള നമുക്ക് എല്ലാ ആപ്പിൾ ഡിവൈസിലും നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി ആപ്പിൾ ഹോം യൂസ് ചെയ്യാനായിട്ട് നമുക്കൊരു ആപ്പിൾ ക്ലൗഡ് പ്ലസ് സബ്സ്ക്രിപ്ഷൻ വേണം. നമുക്ക് ക്യാമറയ്ക്ക് മാത്രമുള്ള ഒരു സബ്സ്ക്രിപ്ഷൻ അല്ല കേട്ടോ ഇത്. നമ്മൾക്ക് ആപ്പിൾ ഡിവൈസുകളൊക്കെ നമ്മൾ മെമ്മറി എക്സ്റ്റൻഷൻ ആയിട്ട് നമ്മൾ ഉപയോഗിക്ക ഉപയോഗിക്കുന്ന ഒരു പ്ലാനാണ്. ഇതിൽ ടു ഹൺഡ്രഡ് ജി ബി അല്ലെങ്കിൽ ടു ടി ബിയുടെ പ്ലാനുണ്ട്. അത് ടു ഹൺഡ്രഡ് ജി ബി ആണെങ്കിൽ ഫൈവ് ക്യാമറാസും ടു ടി ബിയുടെ അൺലിമിറ്റഡ് ക്യാമറാസും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ കവേഴ്സ് എവറിത്തിങ്. നമ്മൾ എന്തുകൊണ്ടൊരു എ ഐ ക്യാമറ യൂസ് ചെയ്യണം? അത് ഓൾഡ് ഡി വി ആർ സെറ്റപ്പിൽ നിന്ന് നമുക്ക് ഫുട്ടേജൊക്കെ എടുക്കാനായിട്ട് നമുക്ക് ആ ഫുള്ള് സ്ക്രോൾ ചെയ്യണം. എന്നാലൊരു എ ഐ ക്യാമറയാണെങ്കിൽ ഒരു വൺ ടാപ്പ് ടാപ്പിൽ നമുക്ക് ഫുട്ടേജ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് എ ഐ ക്യാമറയിൽ നമുക്ക് ഉണ്ടാകുന്നത് നമുക്ക് ഹാർഡ് ഡിസ്ക്, അപ്പോൾ അത് ഫെയിലിയർ ആകുന്നതെന്ന ഒരു ടെൻഷൻ വേണ്ട. ഡോർബെൽ ക്യാമറ ഞാൻ അപ്സ്റ്റേഴ്സിലും അലക്സയുമായും ഡോ ഡൗൺ സ്റ്റേഴ്സിലും ഞാൻ ഹോം പൗഡുമായിട്ടാണ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഡോർബെൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ചെയ്താൽ അലക്സയിൽ ഹോം പാഡിലും സെയിം ടൈമിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. സോ നമുക്ക് ഹൗസിൻ്റെ ഏത് ഫ്ലോറിലാണെങ്കിലും നമുക്ക് ഡോർബെൽ മിസ്സാകില്ല. അതുകൊണ്ട് നമ്മൾ ഞാൻ കൂടാതെ ടി വിയിൽ ഞാൻ ഫയർ സ്റ്റിക്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു പോപ്പ് പോപ്പപ്പ് നോട്ടിഫിക്കേഷൻ വരും. എനിക്ക് എനിക്കിതിൻ്റെ ഒരു ഡ്രോബാക്കായിട്ട് തോന്നിയത് നമ്മുടെ ഡോർബെൽ ക്യാമറ ഒരു ഒരു എനിക്കൊന്നൊരു ബൾക്കി ബോഡി ബൾക്കിയായിട്ട് തോന്നി. പിന്നെ അതുമാത്രമല്ല ഇതിന് സിംഗിൾ ബാറ്ററി അല്ല, മൾട്ടിപ്പിൾ ബാറ്ററിയാണ്. നമുക്ക് റീചാർജ് ചെയ്യാനായിട്ട് കുറച്ച് പാടായിട്ട് തോന്നി. അതുകൂടാതെ ഞാൻ വയേർഡ് സെറ്റപ്പ് എന്താണ് പ്രിഫർ ചെയ്യാനൊരു കാരണം കൂടിയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഡി വി ആർ സെറ്റപ്പ് പോലെ തന്നെ twenty four hours video recording പറ്റും. അതിനായിട്ട് നമുക്കൊരു മെമ്മറി കാർഡ് ഡോർബെല്ലിൻ്റെ ചിമ്മിൽ ആഡ് ചെയ്താൽ മതി. നമുക്ക് ഫൈവ് ട്വൽവ് വരെ മെമ്മറി കാർഡ് ആഡ് ചെയ്യാം. നമുക്ക് അക്കാറ ആപ്പ് വഴി നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ അവർക്കൊരു സബ്സ് സബ്സ്ക്രിപ്ഷൻ പ്ലാനുണ്ട്. അത് ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഫസ്റ്റ് ടൈമിൽ നമുക്ക് ഫ്രീയുമാണ്, നിങ്ങൾക്കത് യൂസ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇതൊരു സ്പോൺസേഡ് വീഡിയോ അല്ല. ഇത് ഞാൻ എൻ്റെ ടു മന്ത്സായിട്ട് ഞാൻ ഉപയോഗിക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.